Hello, welcome to my YouTube channel L J vlogs. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്ന് നമ്മുടെ ഉച്ചക്കത്തെ കറി ക്യാബേജ് തോരനാണ്. ക്യാബേജ് എങ്ങനെയാണ് നല്ല ഈസി ആയിട്ട് തേങ്ങ അരയ്ക്കാതെ എന്നാൽ വളരെ രുചികരമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉള്ളി അരിഞ്ഞ് ഉള്ളി മുളകും അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. കാബേജും ഞാൻ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പാൻ അടുപ്പേ വെച്ച് പാൻ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ആണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്കുള്ളതുപോലെയുള്ള നമ്മുടെ കയ്യിലുള്ള എണ്ണ ഒഴിക്കുക. കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് ഉള്ളിയിട്ട് മൂപ്പിക്കണം. ഉള്ളിയിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേനും ഒരു ഉള്ളി ഒരു ഒരു ഇളം ബ്രൗൺ ആകുന്നിടം വരെ നമ്മൾ ഇട്ട് അത് വഴറ്റണേ. അപ്പോൾ അത് ഒരു ഇളം ബ്രൗൺ ആകുമ്പോഴത്തേനും അതിനകത്തേക്ക് നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് വേണം. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് കുറച്ച് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കണം. മല്ലിപ്പൊടി ചേർക്കുന്നത് കാബേജ് കറിക്ക് ഇച്ചിരി കൂടെ ടേസ്റ്റ് തരും. അപ്പോൾ അങ്ങനെ പൊടികളെല്ലാം ചേർത്ത് ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോഴത്തേനും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി മുളകും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിലോട്ട് തന്നെ നമുക്ക് നമ്മൾ അരിഞ്ഞ് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ കാബേജാണേ, അരിഞ്ഞ് വെച്ചിരിക്കുന്ന കാബേജും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ഇളക്കി അതിൻ്റെ കൂട്ടത്തിലേക്ക് അതിന് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണേ. അപ്പോൾ അത് ഇച്ചിരി നന്നായിട്ട് ഇളക്കി കുറച്ച് ഒരു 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 മിനിറ്റ് എടുത്ത് നന്നായിട്ട് ഇളക്കി എല്ലായിടത്തും മഞ്ഞളും ഉപ്പും എല്ലാം ചെല്ലുന്ന പോലെ ഇളക്കി ചേർത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അതിനാവശ്യമായിട്ടുള്ള തേങ്ങ തേങ്ങായും കൂടെ ചേർക്കണം. അപ്പോൾ തേങ്ങ അരയ്ക്കുന്നില്ല, നമ്മളിവിടെ ജസ്റ്റ് ചിരണ്ടി എടുത്തിടുവാണ്. ചിരണ്ടി എടുത്തിട്ടാൽ മതി. ഇവിടെ ഞാൻ ചേർക്കുന്ന ഉണങ്ങിയ, നമുക്കിവിടെ ഉണങ്ങിയ തേങ്ങ ഇങ്ങനെ ചിരണ്ടി ഉണങ്ങിയത് കിട്ടും. ആ തേങ്ങയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്തു. ഇനി അതിനകത്തേക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അതിനകത്തേക്ക് വേണ്ടുന്ന തേങ്ങായും കൂടെ ചേർക്കാം. അപ്പോൾ ഉപ്പൊക്കെ എല്ലായിടത്തും ആയെന്നുള്ളത് നമ്മൾ നന്നായിട്ട് ഉറപ്പ് വരുത്തണം. ആവശ്യമുള്ള തേങ്ങായും ചേർത്ത് ഇനി അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് അപ്പോൾ ഇപ്പോൾ തീ കൂട്ടി വെക്കാം. ഒരു ചെറിയ ഒരു മീഡിയം തീയിലും അല്പം കൂടെ താന്ന തീ മതി. അല്ലെങ്കിൽ ഇതിനകത്ത് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ആ കാബേജിനകത്തുള്ള ചെറിയ നനവ് കൊണ്ട് തന്നെ ഇത് വെന്ത് വരും. കാബേജ് ഒത്തിരി വെന്ത് ഇങ്ങനെ കുഴഞ്ഞു പോകാതിരിക്കുക അതിൻ്റെ ടേസ്റ്റ്. ആ ഒരു ഒരു ചെറുതായിട്ടൊന്ന് വെന്ത് ഒരു മയം വരുമ്പം വരുന്ന ആ പരുവമായാൽ മതി. അപ്പോൾ ഇത് നമ്മൾ കാബേജ് തീയെ വെച്ച് കഴിഞ്ഞിട്ട് അടുത്ത് തന്നെ നിൽക്കണം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി കൊടുക്കണം മൂട് തുറന്നിട്ട്. അപ്പം അങ്ങനെ അടുത്ത് നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ഒരു നാല് അഞ്ച് മിനിറ്റ് കൊണ്ട് കാബേജ് വെന്ത് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല കളർഫുള്ളായിട്ട് ഉള്ള വളരെ രുചികരമായ cabbage thoran ready. Thanks for watching.